ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ് എന്നൊരു കുഞ്ഞു ശുശ്രൂഷയാണിത്. നിങ്ങളിത് സന്തോഷത്തോടെയാണ് കാണുന്നത്, കേൾക്കുന്നത്. നിങ്ങൾ കുടുംബമായാണോ ഇരിക്കുന്നത്? നമുക്ക് ഈ വചനം ശ്രദ്ധിച്ചു കേൾക്കാം. ഈ വചനത്തിലൂടെ നമ്മുടെ ജീവിതം, ഇന്നത്തെ ജീവിതവും ഇന്നത്തെ പ്രവർത്തനങ്ങളും നമുക്ക് ഈ വചനത്തിലൂടെ ആരംഭിക്കാം. അപ്പോൾ ഒരു പ്രത്യേകതയുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ എവിടെയും തെറ്റിപ്പോവുകയില്ല, എവിടെയും പാളിപ്പോവുകയില്ല, എവിടെയും ചെന്ന് പെട്ടുപോവുകയില്ല. കാരണം നിങ്ങൾ ആരംഭിച്ചതുപോലും ദൈവവചനത്തിൽ നിന്നാണ്. നമുക്ക് വചനത്തിലേക്ക് വരാം. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാമത്തെ വാക്യമാണ്. പ്രഭാഷകന്റെ പുസ്തകം 2-ാം അധ്യായം 10-ാമത്തെ വാക്യം. കഴിഞ്ഞ കാല തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ. അപ്പൊ ചിന്തിക്കാനുള്ളൊരു വാക്കാണ് പറഞ്ഞിട്ടുള്ളത്. കേട്ടാ പോരാ, ചിന്തിക്കണം, മനസ്സ് പുറകോട്ട് പോകണം. ചിന്തിക്കുവിൻ. കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? ആരാണ് പരിത്യക്തനായത്? ആരെയാണ് ദൈവം ഉപേക്ഷിച്ചത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? ഒരനുഭവത്തിൽ നിന്നാണ് ഈ വചനം പറയുന്നത്. ദൈവവചനം പറയുന്നു, കഴിഞ്ഞ കാല തലമുറകളെ പറ്റി ചിന്തിക്കണം. അടുത്ത വാക്കുകളെല്ലാം നമ്മുടെ ജീവിതവുമായി വളരെ വളരെ ബന്ധമുണ്ട്. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന നീ ഭഗ്നാശനാവുകയില്ല എന്ന് പറഞ്ഞാൽ നിരാശനാവുകയില്ലെന്ന്, എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ തകർന്നു പോവുകയില്ലെന്ന്, എന്ന് പറഞ്ഞാൽ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം ഒരിക്കലും നിന്നെ കൈവിടുകയില്ലെന്ന്. പ്രിയപ്പെട്ടവരെ, പലരും ഇത് കേൾക്കുന്ന നിങ്ങളിൽ ചിലർ ഏതൊക്കെയോ കാരണത്താൽ ഏതൊക്കെയോ വിഷയത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന ഒരാളായിരിക്കാം, പകച്ചു നിൽക്കുന്ന ഒരാളായിരിക്കാം, സങ്കടമുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് കാണും. എന്നാൽ ഇന്ന് വചനം വിശ്വാസത്തോടെ ഏറ്റെടുത്തേ, കർത്താവിലാണ് ഞാൻ ആശ്രയിക്കുന്നത്. അങ്ങനെ ആശ്രയിച്ച് ഞാൻ നിരാശനാവുകയില്ല, ഞാൻ നിരാശനാവുകയില്ല, ഞാൻ എവിടെയും നിരാശപ്പെട്ടു പോവുകയില്ല. നല്ലൊരു പ്രതീക്ഷയോടെ എന്ന് വന്നേ, ആ നിരാശ മാറട്ടെ. അടുത്ത വാക്യം, കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത് എന്ന് പറഞ്ഞാൽ ആരാണ് അവഗണിക്കപ്പെട്ടത്, ആരാണ് ഉപേക്ഷിക്കപ്പെട്ടത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു പക്ഷേ വേദനകൾ ഉണ്ടായത് വരും, വെല്ലുവിളികൾ ഉണ്ടായത് വരും, പ്രതിസന്ധികൾ ഉണ്ടായത് വരും, എല്ലാം തകർന്നു പോകുമോ എന്നൊരു ഭയപ്പാട് ജീവിതത്തിൽ വന്നു എന്ന് വരും, ഉറക്കമില്ലാത്ത ചില ദിവസങ്ങൾ വന്നു എന്ന് വരും. പക്ഷെ ദൈവത്തിലാണോ നിങ്ങൾ ആശ്രയിച്ചിട്ടുള്ളത്? നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു ഭക്തനാണോ, ഒരു ഭക്തിയാണോ? ഒരിക്കലും നിങ്ങൾ നിരാശപ്പെട്ടു പോവുകയില്ല, ഒരിക്കലും നിങ്ങൾ പരിത്യക്തരായി പോകത്തില്ല, എല്ലാം കൈവിട്ടു പോകത്തില്ലെന്ന് ഒരിക്കലും പോകത്തില്ല. കാരണം നിങ്ങൾ വിശ്വസിച്ച് ആശ്രയിച്ചത് കർത്താവിനെയാണ്, ഇന്നും ജീവിക്കുന്ന ദൈവത്തെയാണ്. അങ്ങനെയാണെങ്കിൽ വിശ്വാസത്തോടെ പറഞ്ഞ്, ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ എൻ്റെ ദൈവത്തോട് കുറച്ചുകൂടി അടുത്ത് നിന്നുകൊണ്ട് ഈ ദിവസം ഞാൻ ആരംഭിക്കുന്നു. എൻ്റെ ഇന്നത്തെ യാത്ര, എൻ്റെ അധ്വാനം, എൻ്റെ എക്സാം, എൻ്റെ പഠനം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആരോഗ്യം എല്ലാം ഞാൻ ഈ വചനത്തിൽ ചേർത്ത് വയ്ക്കുന്നു. എനിക്കൊത്തിരി ഭയപ്പാടുകളുണ്ട്, ഭാരമുണ്ട്, സാരമില്ല, എനിക്ക് വിശ്വാസം കർത്താവിലായതുകൊണ്ട് ഞാൻ അവഗണിക്കപ്പെടുകയോ പരിത്യക്തനാവുകയോ ചെയ്യില്ല.
അടുത്ത വാക്യമാണ്, അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് ദൈവത്തിന്റെ വചനം കേട്ട് പ്രാർത്ഥിച്ച് ജീവിതം ആ വചനത്തിൽ കൊടുത്താരംഭിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും അവഗണിക്കപ്പെട്ടു പോവുകയില്ല. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കത്തില്ല. നിങ്ങളുടെ ആവശ്യങ്ങളിൽ ദൈവം ഇടപെടാതിരിക്കുകയില്ല. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ വചനത്തിലൂടെ ഈ ദിവസം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, ഈ വചനം ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെല്ലാവരും വിശ്വസിച്ചേറ്റെടുക്കുന്നു. ഇതെന്നോട് സംസാരിച്ച വചനമാണ്. ഈ വചനത്തിൽ ഉറപ്പിച്ചാണ് ഞാൻ ഇന്ന് ജീവിതം തുടങ്ങുന്നത്, അല്ലെ എൻ്റെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ ഈ വചനത്തിലൂടെ വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന ദൈവം കൈവിടില്ലെന്ന് എനിക്കറിയാം. എന്നെ ദൈവം ഉപേക്ഷിക്കില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഇന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഈ വചനം കേൾക്കുന്ന, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഭാവി എല്ലാ കാര്യങ്ങളും ഈ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങളിലെല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. നമുക്ക് ഈ വചനത്തിലൂടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ ഈ വചനം നിങ്ങൾ വിശ്വസിച്ചേറ്റെടുക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും ഇന്ന് കേട്ട വചനത്തിൻ്റെ ആ ഒരു നല്ല ബോധ്യവും നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളിൽ, നിങ്ങളുടെ ശരീരത്തിൽ, മനസ്സിൽ, ആ ഭവനത്തിൽ, ആ ജോലിയിൽ, ആ അധ്വാനത്തിൽ ദൈവസഹായമുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ. എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അസൂയയിൽ നിന്നും ദൈവം നിങ്ങളെ ഉള്ളം കയ്യിലെന്ന പോലെ സംരക്ഷിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറും. ഇന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ വളർച്ചയുണ്ടാകും. ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ സഹായം നിങ്ങൾ കാണും. ഈശോയുടെ നാമത്തിൻ്റെ അനുഗ്രഹം എന്നും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം പ്രാർത്ഥിച്ച് ജീവിതം ആരംഭിക്കുക. നല്ല ദിവസമായിരിക്കും. ഓരോ ദിവസവും ഒരു സാക്ഷ്യമാകട്ടെ. സാധിക്കുന്നവരോടൊക്കെ കേൾക്കാൻ പറയുക.